ഇറങ്ങിത്തിരിക്കും മനുഷ്യന്മാരുടെ മനസ്സമാനം കളയാനെ.
ബസ്സിന് കുറുകെയല്ല കാർ കിടക്കുന്നത്.
ഞാൻ പറയണ്ട എവിടെയാണെന്ന് പറയും, ആരോടാണെങ്കിലും പറയും. ഇനി എങ്ങനെ എന്നെ ഉണ്ടാക്കാൻ വന്നാ എന്റെ തനി സ്വഭാവമാണ്.
അത് സിഗ്നലാണ്. സിഗ്നലിൽ ആ ബസ്സിന് മുന്നിലേക്ക് വാഹനം പാർക്ക് ചെയ്യുകയും ഞങ്ങൾ ഇറങ്ങിയതിനു ശേഷം വാഹനം മാറ്റിയിടുകയുമാണ് ചെയ്തത്. കുറുകെ വന്നതല്ല, ബസ്സിന് മുന്നിൽ, അതായത് സിഗ്നൽ ഉള്ള സ്ഥലത്ത് സ്വാഭാവികമായിട്ടും ബസ് പുറകിൽ നിർത്തുകയും ഞങ്ങൾ ബസ്സിന് മുന്നിൽ എത്തുകയും ചെയ്തു.
മുട്ടുകാലി ഞാൻ തല്ലി.
ഞങ്ങൾ ഇറങ്ങിയതിനു ശേഷം വാഹനം മാറ്റിയിടുകയും അതിനുശേഷം ഡ്രൈവറോട് സംസാരിക്കുകയാണ് ചെയ്തത്.
വെറുതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കല്ലേ.
ആളുകൾ എന്തിനാ ചിരിക്കുന്നത്?
വാഹനം തടഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആ വാഹനത്തെ ചേസ് ചെയ്യുകയും
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് മുന്നിലെത്തി ബലാത്കാരമായി അതിനെ തടഞ്ഞു വെക്കുമ്പോഴാണ് അത് തടഞ്ഞതാവുന്നത്. ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് അതിന്റെ ഭാഗമായി കണ്ടുപിടിച്ചോളൂ.
പച്ച തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി പൊയ്ക്കോ.